എന്തേലും കൊടുക്കണ്ടേ വേണ്ടാ? അപ്രതീക്ഷിതമായ നമ്മുടെ
ഹലോ, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീട്ടിലെ പുട്ടും പയറ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് പെട്ടെന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ഒന്നുകൂടെ വേവിക്കാൻ വെച്ചു കേട്ടോ. ഞാൻ വേവ് കുറച്ചാണ് അത് വേവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ദേ നമ്മുടെ പുട്ടുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പുട്ടിൻ്റെ പൊടി കണ്ടിക്കാൻ കത്രിക നോക്കിയിട്ട് കത്രിക കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കത്തി വെച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ആ പുട്ടുപൊടി ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ പുട്ടുപൊടി ഒന്ന് നനയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ വിനുവാട്ടൻ അവിടെ പോകാൻ വേണ്ടി പെട്ടെന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ ഒന്ന് നനച്ച് ഞാൻ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ എടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി ഇട്ടപ്പോഴത്തേനും കുഴപ്പമില്ലായിരുന്നു, അത് നനച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് അതൊന്ന് അടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ, ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് ആ നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു തേങ്ങ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് കഴുകിയിട്ട് ഞാൻ ആ വാക്കത്തി വെച്ച് അതൊന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചിട്ടൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം അത് ചെയ്തപ്പോഴത്തേനും അങ്ങനെ പൊട്ടി വന്നു കേട്ടോ. പിന്നെ ഞാൻ ആ തേങ്ങാവെള്ളം ഞാൻ കുടിച്ചു കേട്ടോ. ഞാൻ അരിച്ചൊന്നുമില്ല, ആ തേങ്ങയ്ക്കകത്ത് തന്നെ കുടിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ട്രഡീഷണൽ രീതി. ആ ഒരു രീതി തന്നെ ഞാനതങ്ങോട്ട് കുടിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ തേങ്ങ ഒന്നുകൂടെ കഴുകി ഞാനത് ചിരണ്ടാൻ വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരത്തേനും അവിടെ മക്കളൊക്കെ ഓരോരുത്തർ ഏറ്റു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മക്കൾക്ക് ക്ലാസ്സുകളൊന്നും ഇല്ലല്ലോ, ഇന്ന് അവധിയല്ലായിരുന്നോ. അപ്പോൾ ഞാൻ എടുത്ത ആ കത്തി അങ്ങോട്ട് തന്നെ കയറ്റി വെച്ചു കേട്ടോ, മക്കൾ കാണാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഇവർ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള പിള്ളേരാണ് കേട്ടോ. ഈ കത്തി ഈ കത്തി കത്രിക ഈ വക സാധനങ്ങളൊന്നും വെക്കുന്തോറും കാണൂല കേട്ടോ. ഇവരതൊക്കെ എടുത്തോണ്ട് പോകുവേ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ആ തേങ്ങയൊന്ന് ചിരണ്ടാൻ വേണ്ടി നമ്മുടെ ചിരവയൊക്കെ എടുത്ത് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പടപട പടപടാ ജോലിയെല്ലാം തീർക്കണം കേട്ടോ. അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്നിട്ട് നമ്മുടെ പുട്ടുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കുക്കർ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് കുക്കർ അടച്ചു. അടച്ചതിന് ശേഷം ഞാൻ തേങ്ങയൊക്കെ ഇട്ട് പുട്ട് കുറ്റിക്കകത്തേക്ക് നമ്മുടെ മാവൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ പുട്ട് അവിടെ റെഡിയായി. ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ സവോളയൊക്കെ എടുത്ത് അരിഞ്ഞു കേട്ടോ. ഒരു ചെറിയ സവോളയാണ് കേട്ടോ എടുത്തത്. തൊലിയൊക്കെ കളയുവാണ്. ആ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതൊന്ന് പെട്ടെന്ന് തന്നെ വെക്കണം കേട്ടോ. പിന്നെ പയർ അവിടെ ഓൾറെഡി ആയിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ ദേ ഞാൻ സവോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ട് വെളുത്തുള്ളിയൊക്കെ എടുത്ത് ഞാൻ അരിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനവിടെ പാല് വെക്കാൻ വേണ്ടി പോയി കേട്ടോ. അത് ചായ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ പാലെടുത്തത്. അപ്പോൾ അതും അവിടെ ആകുമല്ലോ. ആ നേരം കൊണ്ട് നമുക്ക് കറിയും റെഡിയാകും, ചായയും റെഡിയാകുമല്ലോ. നോക്കി ഞാൻ സവോളയെല്ലാം നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ട് അത് എല്ലാം എടുത്തൊന്ന് അരിഞ്ഞു കേട്ടോ. ചെറുതായിട്ടാണ് കേട്ടോ അരിയുന്നത്, നമ്മുടെ കുനുകുനയാണ് അരിയുന്നത് കേട്ടോ. എന്നിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് നമ്മുടെ എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കടുക് ഇടുന്നുള്ളൂ കേട്ടോ. ഇവിടെ ആർക്കും കടുകിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളിയും സവോളയെല്ലാം കൂടെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം ഞാനത് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ നമ്മളുടെ മുളക് പൊടി ഇട്ടു.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പയറിലോട്ട് ആ വെള്ളമെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ പൊടി എടുത്തിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ സിമ്പിളായിട്ട് വെക്കാവുന്ന നമ്മളുടെ പയറ് കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. അന്നേരത്തേനും ഞാൻ എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ജീരകവും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം എടുത്ത് നമ്മുടെ ഇടികല്ലിനകത്ത് ഇടിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ പയറ് കറി സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളുടെ പയറ് കറി റെഡിയായി, പുട്ടും റെഡിയായി. ഇനി വിനോട്ടൻ പോയി കുളിക്കുവാണ്. കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിനോട്ടനെ അയ്യോ ചായ വെച്ചു, വിനോട്ടൻ കഴിച്ചിട്ട് വിനോട്ടൻ ഓഫീസിൽ പോകും. ഇന്ന് ഇതേ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. എന്താണ് ഇന്ന് അപ്രതീക്ഷിതമായി നമ്മുടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മഴ അതേ അന്നേരം ദേ ഇവിടെ വെയിലും തുടങ്ങി, വലിയ മഴ.
അതെ.
നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തോട്ടിറങ്ങി കാണിക്കാം കേട്ടോ. കണ്ടാ ഇന്ന് ഇതായിരുന്നു ഇവരുടെ സ്കൂളിലെ പ്രയാണമായിരുന്നു, പ്രയാണം അല്ലേ, മാറ്റി വെച്ച്.
ഉം, ഇപ്പൊ മാറ്റി വെച്ച്.
അത് ഇനിയിപ്പോൾ അടുത്ത ദിവസത്തേനാക്കി. ഇനിയിപ്പോൾ എന്നാണോ അപ്പൊ നാളെ എന്താണ്, നാളെ ഓപ്പൺ ഹൗസ് ആണ്. പക്ഷേ പേപ്പർ കിട്ടിയിട്ടില്ല. രണ്ടു മൂന്ന് ദിവസം അവധി ആയതുകൊണ്ട് പേപ്പറും കിട്ടിയിട്ടില്ല, മാർക്കൊന്നും അറിയത്തില്ല. നാളെ നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് ഐശ്വര്യമായിട്ട് മാർക്കൊക്കെ ഇങ്ങോട്ട് തരുന്നത് കേട്ടോ. എത്ര മാർക്കൊക്കെ കിട്ടുമോ എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ. ഒരാൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മോൻ പഠിക്കുന്ന ആറാം ക്ലാസ്സിൽ. അപ്പൊ മോന് രണ്ട് പേപ്പർ കിട്ടിയിട്ടുണ്ട്, സയൻസും കിട്ടി ഫ്രഞ്ചും കിട്ടിയായിരുന്നു.
സയൻസ് ആണോ?
ആ ബയോളജി ഫിസിക്സും ഒക്കെ കൂടെ കൂടി
ബയോളജി, ഫിസിക്സ്, പിന്നെ എന്തായിരുന്നു? രണ്ടെണ്ണം, ഒരെണ്ണം കൂടി, biology, bio chemistry.
chemistry, biology physics chemistry അതെല്ലാം കിട്ടിയത്.
ആ.
അതിന് കുഴപ്പമൊന്നുമില്ല. ഇരുപതിലാണ് മാർക്ക് കേട്ടോ. ഇരുപതിൽ അതിൻ്റെ പതിനെട്ടുണ്ടല്ലേ, പതിനെട്ട് ഏതാണ്ടുണ്ട്.
ആ, പതിനെട്ട്.
ഫ്രഞ്ചിന് എത്ര? ഇരുപതില് പതിനേഴുണ്ട്.
ആ, പതിനേഴ്.
അപ്പൊ മോന് വലിയ പ്രശ്നമില്ലാതെ കിട്ടി, രണ്ടെണ്ണം കിട്ടി. ബാക്കി കിട്ടാറുണ്ടോ ഒന്നുമില്ല. നാളെ അവിടെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ടീച്ചർമാരത് തരും, ഒന്നെങ്കിൽ പേപ്പർ തരുമായിരിക്കും, ഇല്ലെങ്കിൽ പ്രോഗ്രസ് റിപ്പോർട്ടിൽ മാർക്ക് എഴുതിയിട്ടേ കാണിക്കുള്ളായിരിക്കും കേട്ടോ. മോളുടെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നാളെ പോകുമ്പോൾ നമ്മളത് വാങ്ങിക്കുന്നത്. പറ്റുവാണെങ്കിൽ നാളെ പോകുമ്പോൾ ഒരു വ്ളോഗ് ഇടാം കേട്ടോ, അല്ലേ? ഇനിയിപ്പോ അച്ഛൻ്റെ ഫ്ലാസ്ക് ഒക്കെ എടുത്തോണേ.
എനിക്ക് പേടിയാവുന്നു.
എന്തിനു? എന്തായാലും എഴുതി വെച്ച മാർക്കേ കിട്ടുള്ളൂ. അത് പേടിച്ചിട്ടൊന്നും കാര്യമില്ല, പഠിക്കണമായിരുന്നു. പഠിക്കാൻ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര വിശപ്പ്, ദാഹം, ഉറക്കം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് പഠിക്കാൻ പറയുമ്പോൾ. മൊബൈൽ ഇച്ചിരി മൊബൈൽ കളിയൊക്കെ ഉണ്ട്. എന്നിട്ട് പരീക്ഷയെല്ലാം കഴിഞ്ഞ് കിട്ടുമ്പോഴാ അയ്യോ ടെൻഷൻ, അയ്യോ എനിക്ക് മാർക്ക് കിട്ടുമോ, അയ്യോ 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 എന്ന് ടെൻഷനും കാര്യങ്ങളൊക്കെ. അതിന് മുന്നേ പറഞ്ഞ എന്തോരം പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും മക്കളൊക്കെ അല്ലേ? എന്തായാലും കിട്ടിയ മാർക്ക് മതി. എല്ലാവരും പറയുന്ന പോലെ ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ മതി, ഇനി അടുത്ത പ്രാവശ്യം പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് എഴുതിക്കോണം. അതാണ് എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ പഠിക്കുന്നതിന് അങ്ങനെ ഫോഴ്സ് ഒന്നും ചെയ്യാറൊന്നുമില്ല, അവർ പഠിച്ചോളും അല്ലേ? നമുക്ക് നാളെ മാർക്ക് കിട്ടും. അയ്യോ
ആ, ആ.
പുട്ടുകുറ്റിയുടെ ഇവിടുത്തെ സ്ക്രൂ പോയി. അതാരാണോ സ്ക്രൂ കളഞ്ഞത്? പുട്ടുകുത്തുന്ന സാധനമില്ല. ആ ഇതും കേറി. ഇതിപ്പോ എങ്ങനെ ഇറക്കും? പുട്ടുകുത്ത് കണ്ടില്ല, നമുക്ക് ഈ സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുത്തണം. പുട്ട് പൊട്ടിപ്പോയി ഗൈസ്, പുട്ട് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മളുടെ പുട്ടും പയറുകറിയും റെഡിയായി കേട്ടോ. അതേ പുട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. പക്ഷേ കുത്തിപ്പോകാൻ ടൂൾ പുട്ട് കുത്തുന്ന ടൂൾസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തിയപ്പോൾ അത് പൊട്ടിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ ദേ നമ്മളുടെ പയറ് കറി, ചെറുപയർ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് കഴിക്കട്ടെ.
നോക്കിയാ പിടി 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 പിടി.
പിടിച്ചോ? ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയായിരുന്നല്ലോ, അത് പിടിച്ചെന്ന് പറഞ്ഞു. നോക്കിട്ടോ. ചായ റെഡിയായി. ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു പാത്രം ഞാൻ വാങ്ങിച്ചാണ്.
ചേച്ചി ആള് ഭയങ്കര കേരള കേട്ടോ.
എല്ലാം ഇതിനകത്തിട്ട് വെക്കണം. വൺ പയറ്, ഗ്രീൻ പീസ്, ചെറുപയറ്, ഈ പരിപ്പ്.
ചേച്ചി ആള് ഭയങ്കര അവനെ ചേച്ചി കട്ടയെല്ലാം മേടിച്ച് കഴിക്കലേ.
എന്നിട്ട് ഏത് വേണം ആ ഇത് തുറന്നിട്ട് ഇങ്ങോട്ട് ഇട്ടാൽ മതി. എന്താടാ നീ ചിരിക്കുന്നേ?
മക്കൾ രണ്ടുപേരും രാവിലെ കളിക്കുവാണ് കേട്ടോ. അവിടെ അച്ഛൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ടോയ് ആണ് കേട്ടോ. അത് അതൊരു മാഗ്നറ്റിൻ്റെ ആണ് കേട്ടോ. അത് പല രീതിയിൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്കില്ലേ അതേ രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുഞ്ഞു മോന് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആളത് ട്രൈ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മോളും കൂടെ കൂടി കേട്ടോ. എന്തൊക്കെയോ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നേരം കൊണ്ട് വിനോൺ അവിടെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാണേ.
കുഞ്ഞേ ഓറഞ്ച് ഏതാ? ഓറഞ്ച് കളർ ഏതാ ഒന്ന് പറഞ്ഞേ. ഓറഞ്ച് ഏതാ?
ഇത് വെക്കണം.
അയ്യേ, തോത്തേക്ക് അറിയത്തില്ല ഓറഞ്ച് കളർ. ഏ ക്യാച്ച് പിടിച്ച്. ദേ അച്ഛ പോകാൻ റെഡിയായി കണ്ടാ.
ഇവിടെ ഒരാൾ ഗേറ്റ് തുറക്കുന്നു.
അപ്പോൾ ഇവനായിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ടവലെടുത്തില്ല, ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മഴ ആയതുകൊണ്ട് ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയൊരു ടവലൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇവനാണ് കണ്ണട എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേണമെന്ന് ചോദിച്ചാൽ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇളയ മോനും എൻ്റെ കൂടെ വന്നു കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ ഗേറ്റൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അച്ഛൻ പോകാൻ വേണ്ടി. അപ്പോൾ ഗേറ്റൊക്കെ തുറക്കുന്ന ഞാനും മോളും മോനും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ തുറന്നാലും ആൾക്ക് ഗേറ്റ് തുറക്കണം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വിനോയേട്ടൻ ജോലിക്ക് പോയി. അന്നേരത്തേന് ഞാൻ ഗേറ്റ് അടയ്ക്കാൻ നേരത്തെ മോൻ എന്നും ഇതുപോലെ ഇങ്ങനെ കയറി നിൽക്കും കേട്ടോ. ട്രെയിൻ കളിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയറി നിൽക്കുവേ.
ഇന്നലെ പല്ല് പറഞ്ഞായിരുന്നു കേട്ടോ മോളുടെ ഈ സൈഡിൽ ഈ ഈ കോമ്പല്. അന്നേരം നമുക്കത് പൊക്കത്തോട്ടിടാം. ഓടിൻ്റെ മേളിലൊന്നും ഇല്ലല്ലോ ഇടാൻ, ഷീറ്റല്ലേ. അപ്പം അതിൻ്റെ മേളിലോട്ട് നമുക്കിടാം. ആ
എല്ലാ പല്ലും നമ്മള് ഷീറ്റ് പുറത്ത് ഇടുന്നേ.
അയ്യേ, ഇത്ര കാണിക്കുന്നുണ്ടോ? ആനപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് പറഞ്ഞത് അല്ലേ?
ആ
അതോ കീരിപ്പല്ല് പോയിട്ട് ആനപ്പല്ലാണോ? എന്താണോ? ആ ഇതേ പല്ലിത്, ഇതേ പല്ല്,
ഞാൻ വരുന്ന ഞാൻ വരുന്ന ഞാൻ കണ്ടില്ല കണ്ടില്ല.
പല്ല് വേറെ.
അത് അയ്യോ കാണിച്ചു.
ഓ ആനപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് വരട്ടെ.
സൗണ്ട് കേട്ട്.
ഉണ്ടോ? അതെ, മീൻ മീനൊക്കെ വന്നു. ഒത്തിരി മീൻ വന്നല്ലേ?
ആ ഒത്തിരി
ഇന്നലെയൊക്കെ നല്ല മഴയല്ലായിരുന്നു. അതാ
ഇവിടെ പാമ്പുകളുണ്ടല്ലേ? പാമ്പുണ്ട്.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നല്ലേ അവധി?
ഉം.
ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇന്ന് അവധിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനിപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇവരോട് സ്കൂളിലൊക്കെ പോകാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ ഓർത്തപ്പോഴത്തേനും ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു. ഇവിടെ പേരൻസ് ഗ്രൂപ്പ് ഉണ്ട്, പേരൻസ് ഗ്രൂപ്പിൽ മെസ്സേജ് ഓർത്തു ഏ അവധിയാണോ? പിന്നെ പെട്ടെന്ന് ഫേസ്ബുക്ക് എടുത്തിട്ട് നമ്മളെ കളക്ടറുടെ പേജ് എടുത്ത് നോക്കിയപ്പോഴത്തേനും അതിനകത്ത് കൊടുത്തിരിക്കുന്നു ഇരുപത്തഞ്ചാം തീയതി ഹോളിഡേ ആണ്. നോക്കിയേ, അതുകൊണ്ട് ഇന്ന് ഭയങ്കര വെയിൽ. നോക്കിയേ, നല്ല വെയിൽ.
ഇനി എനിക്ക് സാമ്പാർ വെക്കണം കേട്ടോ. അപ്പം നമ്മൾ പരിപ്പ് ഓൾറെഡി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് പ്രാവശ്യം വിസിൽ വന്നായിരുന്നു. ഞാൻ പിന്നെ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്നും സാമ്പാറില്ലാതെ പറ്റൂല. ഇവിടെ എന്നും സാമ്പാറുണ്ട് കേട്ടോ. ഇവർക്ക് മൂന്ന് പേർക്ക് ആ സാമ്പാർ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ പച്ചക്കറിയെല്ലാം ഒന്ന് അതിൻ്റെയൊക്കെ തൊലിയെല്ലാം ഒന്ന് ചെത്തി പെട്ടെന്ന് അതൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രം കൂടെ കൂടി ഉണ്ടായിരുന്നു. ആ പാത്രങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് കഴുകിയെല്ലാം വെച്ച് അവിടെ എല്ലാം തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അതേ നമുക്ക് ഇത് വെച്ചാൽ മതിയല്ലോ, സാമ്പാറിൻ്റെ പരിപാടി മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതേ സാമ്പാർ ഞാൻ ഇതുപോലെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ കുറച്ച് നേരത്തേന്. പച്ചക്കറിയിലെ കുറച്ച് വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോട്ടെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ അടുക്കളയിലെ ജോലികളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഞാൻ കുറേ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ പച്ചക്കറിയെല്ലാം ഒന്നുകൂടെ കഴുകിയിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. അതിൽ ഞാൻ വലിയ വലിയ പച്ചക്കറിയെല്ലാം നമ്മൾ അരിഞ്ഞിട്ട് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. നമ്മൾ അല്ലാത്ത കുറച്ച് പച്ചക്കറി മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് വേവിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ വെണ്ടയ്ക്ക, തക്കാളിക്ക, മുരിങ്ങക്കോല് ഇതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലാണ് കേട്ടോ വേവിക്കുന്നത്. അങ്ങനെ അതേ അരിഞ്ഞു വെച്ച പച്ചക്കറിയിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ട് നമ്മുടെ കുക്കർ അടുപ്പ് വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്മുടെ തക്കാളിക്കായും വെള്ളരിക്കായൊക്കെ തക്കാളിക്കായും നമ്മുടെ മുരിങ്ങക്കോലും ഒക്കെ വേവിക്കുന്നത് കേട്ടോ. അത് അടുപ്പിലോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് അവിടെ സെറ്റാകട്ടെ. അങ്ങനെ അതേ കുക്കറൊക്കെ ചീറ്റി ഞാൻ അതേ കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കടുക് ഇടൂല കേട്ടോ, ഇവർക്ക് കടുക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടുക് ഇടൂല. ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി. നമ്മുടെ സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കായം ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കായം ഇടാത്തത്. കായം കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ പൊടിയുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറണേ. നല്ലൊരു റെഡ് കളറാകണം കേട്ടോ മൂത്തിട്ട്. എന്നാലേ ഉള്ളൂ നമ്മുടെ സാമ്പാറിനൊരു കളർ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ സാമ്പാർ ഇങ്ങനെ വെളുത്തിരിക്കും. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാമ്പാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പൊടിയെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. നമ്മുടെ സാമ്പാറിന് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചു കേട്ടോ. ഇനി നന്നായിട്ട് തിളയ്ക്കണേ. അപ്പൊ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കാം. ഉണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഉണ്ടോ, നല്ല സാമ്പാർ. ഉണ്ടോ, നന്നായിട്ട് നമ്മുടെ സാമ്പാർ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതേ മൂടി വെക്കാം. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് ലെങ്തി ആയിട്ട് എടുക്കുന്നില്ല. ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്നും ആരും കാണുമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ലാഗായി പോകുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.